വിവേചനം ചുവടുമാറി രാമകൃഷ്ണൻ അക്കാദമിക്കായി ചിലങ്ക കെട്ടി. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള ത്രിഭംഗി മധ്യമേഖല ദേശീയ മോഹിനിയാട്ടം അവതരിപ്പിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ. രണ്ടായിരത്തി പതിനെട്ടിൽ അക്കാദമി ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സംഘടിപ്പിച്ച നൃത്തോത്സവത്തിൽ പങ്കെടുക്കാൻ രാമകൃഷ്ണന് അനുമതി നൽകിയിരുന്നില്ല. പുരുഷന്മാർക്ക് മോഹിനിയാട്ടത്തിന് അവസരമില്ലെന്ന് പറഞ്ഞാണ് അന്നത്തെ ഭരണസമിതി തന്നെ ഒഴിവാക്കിയതെന്ന് രാമകൃഷ്ണൻ പറയുന്നു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അന്നത്തെ ഭരണസമിതി മോഹിനിയാട്ടത്തിന് രാമകൃഷ്ണന് അവാർഡ് നൽകി. കേരളത്തിൽ ഒരു പുരുഷന് മോഹിനിയാട്ടത്തിൽ ആദ്യമായി അക്കാദമി അവാർഡ് ലഭിക്കുന്നത് രാമകൃഷ്ണനാണ്. ഇപ്പോൾ അക്കാദമിയുടെ നൃത്തോത്സവത്തിൽ ചിലങ്ക കെട്ടാനും അവസരം ലഭിച്ചു. ഇത് ഭാഗ്യമായി കാണുന്നു എന്ന് അക്കാദമി ഭരണസമിതിയോടും സാംസ്കാരിക വകുപ്പിനോടും നന്ദി അറിയിക്കുന്നു എന്നും രാമകൃഷ്ണൻ പറഞ്ഞു. കലാമണ്ഡലത്തിലും താൻ വിവേചനം നേരിട്ടു എന്നും എന്നാൽ പിന്നീട് അവിടെ നൃത്യാധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കാനായി എന്നും രാമകൃഷ്ണൻ പറഞ്ഞു. തന്റെ പോരാട്ടം കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് നൃത്ത വിഭാഗത്തിൽ പ്രവേശനം ലഭിക്കുന്നതിന് ഇടവരുത്തിയതിൽ അഭിമാനം കൊള്ളുന്നുവെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.